നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മാഡത്തിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടച്ചിടുന്ന സമയങ്ങളിൽ നമ്മുടെ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ സമയബന്ധിതമായിട്ട് ഇത് പൂർത്തിയാക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് അടച്ചതിന്റെ പണി തുടങ്ങിയത്. പക്ഷേ പണി തുടങ്ങിയ സമയത്ത് വീണ്ടും കുറെ കൂടി നമ്മൾ ആദ്യം ലക്ഷ്യം വെച്ചതിനേക്കാൾ കൂടുതൽ പണി ഇവിടെ നടത്തേണ്ടതായി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും താമസം വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ ഇവിടുത്തെ ജീവനക്കാര് ഇതിന്റെ പുറകിൽ നിന്നുകൊണ്ട് ഇത് ഏറ്റവും മനോഹരമായ രീതിയിൽ ഇത് പണി പൂർത്തീകരിക്കുന്നതിന് അവരുടെ നല്ല ശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ HMC മെമ്പർമാരെല്ലാം ദൈനംദിനം ഇവിടെ വന്ന് ഇതിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നവരാണ്. പക്ഷെ ഒരു ലാഭവും ഈ കിട്ടാത്ത ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. HMC മെമ്പർമാരും ഒരുപക്ഷെ അവർക്ക് പ്രത്യേകിച്ച് ഒരു വരുമാനമോ ഒന്നും ഇല്ലാത്ത ആളുകളാണ്. പക്ഷെ എന്നാലും ഒരു സ്വന്തം സ്ഥാപനം എന്നുള്ള നിലയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന HMC മെമ്പർമാരാണ് നമ്മുടെ ജില്ലാ ആശുപത്രിയിലെ HMC members. തീർച്ചയായിട്ടും അവരുടെയൊക്കെ ഒരു ഇടപെടലുകൾ കൊണ്ട് കൂടിയാണ് നമുക്കിത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ദൈനംദിനം ഇവിടെ ഞങ്ങൾ വന്നില്ലെങ്കിലും ദൈനംദിനം സൂപ്രണ്ടും അതുപോലെ തന്നെ RMOയും HMC മെമ്പർമാർ ഇവിടെ വരുന്ന ആളുകളെല്ലാം നമ്മളോട് ഫോണിൽ കൂടെയൊക്കെ ഓരോ കാര്യങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇവിടെ ഒരു കുറവ് സംഭവിക്കുമ്പോൾ HMC മെമ്പർമാരെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളെയും ഒക്കെയാണ് വിളിച്ചതിന്റെ കുറവുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ആശുപത്രി എന്ന് പറയുമ്പോൾ നമ്മൾ നേരിട്ട് ആളുകൾ വന്ന് പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ചെറിയ ഒരു കുറവുകളെല്ലാം നമുക്ക് പരിഹരിച്ച് തന്നെ പോകേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷെ ഓരോ ബിൽഡിങ്ങിന്റെയും ബിൽഡിംഗ് ഒരുപാട് കാലപ്പഴക്കം വന്നിട്ടുള്ള ബിൽഡിംഗ് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഈ വർഷത്തെ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് ആവശ്യമായിട്ടുള്ള എല്ലാ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഈ വർഷത്തെ വാർഷിക പദ്ധതി വലിയൊരു തുക ചിലപ്പോൾ ആവശ്യമായി വരും. ചിലപ്പോൾ പക്ഷെ ഒരു കോടിക്ക് മേലെ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നെങ്കിലും ആ മുഴുവൻ തുകയും ഈ വർഷത്തെ ഞങ്ങൾ വാർഷിക പദ്ധതി ഉൾപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എപ്പോഴും ഈ പറയുന്നത് പോലെ എപ്പോഴും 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 ഓരോ പരാതികളും വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ടത് പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
ഇപ്പം വന്ന് എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും 1 കോടിക്ക് മേളിലാകും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഞങ്ങൾ മറ്റ് വികസന പ്രവർത്തനങ്ങൾ മാറ്റി വെച്ചിട്ടാണെങ്കിലും നമ്മളുടെ ജനറൽ ആശുപത്രിയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വർക്കുകളും തീർക്കാൻ വേണ്ടിയാണ് ഈ വർഷം ലക്ഷ്യമിടുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എപ്പോഴും മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് ഫണ്ട് മാറ്റി വെക്കാതെ ഒരു വർക്ക് ചെയ്യുമ്പോൾ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ചെയ്യാൻ വേണ്ടിയാണ് ആലോചിച്ചിട്ടുള്ളത്. അവിടെ നമ്മുടെ രോഗികൾക്ക് വന്ന് ഇരിക്കാനുള്ള പോർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ നമ്മുടെ ഇത്തവണത്തെ എസ്റ്റിമേറ്റിലുണ്ട്. അത് ഇവിടെ HMC മെമ്പർമാരുടെ എല്ലാം ശ്രദ്ധ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ രോഗികൾ വരുമ്പോൾ വരാതെ നിൽക്കാനുള്ള സൗകര്യം ഉള്ളവർക്ക് വന്നിരിക്കാനുള്ള സൗകര്യം വേണം. അതുപോലെ തന്നെ ലാബിൽ വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു സൗകര്യം കണക്കണമെന്നൊക്കെ പറഞ്ഞ് അതിന്റെ എല്ലാം എസ്റ്റിമേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് ഈ വർഷം. അതെല്ലാം ഈ വർഷം നമ്മുടെ പദ്ധതിയിൽ തന്നെ ഉൾപ്പെട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഇവിടെ ഇപ്പം ഈ പ്രവർത്തനം ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇവിടെ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ഏറ്റവും സാധാരണ ആളുകളാണ്. അപ്പൊ അവർക്ക് ഏറ്റവും സൗകര്യമുള്ള, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഏറ്റവും സൗകര്യമായിട്ടുള്ള ചികിത്സയും അവർ വന്ന് ആശുപത്രി വന്നിരിക്കുമ്പോൾ അവർക്ക് ആശുപത്രി ഏറ്റവും സന്തോഷം തരുന്ന ഒരു ഇടമാക്കി മാറ്റേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി ചെയ്യുന്ന സ്ഥാപനം ആകുമ്പോൾ അവർക്കും നല്ല ഒരു അന്തരീക്ഷം ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ അവർക്ക് ചെയ്യുന്ന ജോലിയോട് കൂടുതൽ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ വേണ്ടി കഴിയത്തുള്ളൂ. അപ്പൊ അവരുടെയും കൂടി സൗകര്യം നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പം നമ്മുടെ സ്റ്റാഫ് റൂമുകളൊക്കെ വളരെ കുറവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കപ്പെട്ടു പോകണം. ഭക്ഷണം കഴിക്കാനൊക്കെ അവർക്കും കൂടി സൗകര്യമാകുന്ന ഇടം നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അത് എല്ലാം ജീവനക്കാരെ നമ്മൾ ഇതിന്റെ ഭാഗമാക്കി നിർത്തിക്കൊണ്ട് പോകേണ്ടവരാണ്. അപ്പൊ അവരുടെ ആവശ്യങ്ങൾ കൂടി നമുക്ക് പരിഹരിച്ചു കൊണ്ടുപോകാൻ കഴിയണം. അങ്ങനെ എല്ലാവരും പരിപൂർണമായും നമ്മുടെ ആശുപത്രിയിലെ ജീവനക്കാരും അതുപോലെ തന്നെ HMC മെമ്പർമാരും ജനപ്രതിനിധികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഇതുവരെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മുന്നോട്ടും അങ്ങനെ തന്നെയാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
18 ദിവസം അടച്ചിടും. അതിനുശേഷം ഏതാണ്ട് 30 ദിവസം കൊണ്ട് നമുക്ക് തുറക്കാൻ കഴിയുമെന്നാണ്. പക്ഷെ അത് വല്ലാതെ നമുക്ക് ലാഗ് ചെയ്തു. നമ്മുടെ ടൈലുകളെല്ലാം മാറ്റി നല്ല മനോഹരമാക്കി തിയേറ്റർ മാറി. ആ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ കോട്ടയം ജില്ലയിൽ ഇന്ന് ഏറ്റവും നല്ല തിയേറ്ററായിട്ടാണ് ഇത് തുറക്കപ്പെടുന്നത്. ഗൈനക്കുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ അവരെല്ലാം മെഡിക്കൽ കോളേജിലേക്ക് അഭയം തേടേണ്ട സ്ഥിതി വന്നു, തിയേറ്ററില്ല. അതുപോലെ തന്നെ ജനറൽ OP general സർജറിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ തുറക്കാൻ കഴിയുന്നില്ല. എല്ലാവരും കാത്തിരിക്കുന്ന എന്താ, കുട്ടികളൊക്കെ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് തിയേറ്ററിൽ പോയി ഒരു സർജറി ചെയ്യണം.
അപ്പൊ എന്തെങ്കിലും അത്യാവശ്യം അതിനുവേണ്ടി മാറ്റി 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 വെക്കുന്ന എത്രയോ കുടുംബങ്ങൾ നമുക്കുണ്ട്. പക്ഷെ നമുക്ക് ഒത്തൊരുമയോടുകൂടി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നത് നമ്മുടെ സിസ്റ്റർ മിനി. മിനി ഇവിടെ ചടുലമായ പ്രവർത്തനമായിരുന്നു. ഏത് സമയം വന്നാലും ഇവിടെ എല്ലാം വെള്ളമൊഴിച്ച് കഴുകുക, അതിന്റെ ആൾക്കാരെ എല്ലാം കൂട്ടിച്ചേർത്ത് അതിനെ നിർത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതി. അതുപോലെ തന്നെ സുവർണ സിസ്റ്റർ, അവരുടെ ഒരു ടീം എന്ന് പറയുന്നത് നന്നായിട്ട് ഇതിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം നമുക്ക് കാണുകയാണ്. ഞാൻ ഈ ഇവിടെ വരുമ്പോഴെല്ലാം ഇലക്ട്രിക്കലിന്റെ വർക്കുകളിൽ അതിന്റെ ആൾക്കാരടുത്ത് ചോദിക്കുക, എന്നാ ഇത് തീരുന്നത്, എന്നാ തീരുന്നതെന്ന് പറഞ്ഞിട്ട് വരിക. അപ്പൊ നമ്മുടെ നാല് ചുറ്റും കണ്ണുകളുണ്ട്, അതാരും വിസ്മരിക്കേണ്ട. നമ്മുടെ ഈ ജീവനക്കാർ 650 ജീവനക്കാർ ഇവിടെ ഓരോ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോഴും ഇവിടെ എന്തെല്ലാം കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ നാല് ചുറ്റും കണ്ണുകളുണ്ട്. ആ കണ്ണുകളെല്ലാം മനോരമയും മാതൃഭൂമിയും അതുപോലെ ജനയുഗവും ദേശാഭിമാനി അടക്കമുള്ള മുത്തശ്ശി പത്രങ്ങൾ പോലും ദീപിക അടക്കമുള്ള പത്രങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരൊക്കെ വരുമ്പോൾ ഞങ്ങളൊക്കെ ആൻസറബിൾ ആണ്, അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ ചോദിക്കുന്നത് നിങ്ങളൊക്കെ എന്തിനാ പിന്നെ ഇതിന് നടക്കുന്നതെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ നമ്മൾ നാളെ തുറക്കും, ഉടനെ തുറക്കും എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിലെ ഈ ജില്ലാ പഞ്ചായത്തിലേക്ക് ജില്ലാ ആശുപത്രി കിട്ടുന്നതിന് പോലും ഒരു ചരിത്രമുണ്ട്. ഞാൻ അതിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. മുനിസിപ്പാലിറ്റിയിൽ 30 ലക്ഷം രൂപയാണ് ആകെ 1.5 വർഷക്കാലമായി കോട്ടയം ജനറൽ ആശുപത്രി കിട്ടിയെന്ന് മറന്നുകൊണ്ട്. ആ 30 ലക്ഷം രൂപ എന്ന് പറഞ്ഞ മോർച്ചറി 4 ഫ്രീസർ മേടിച്ച് അവർ 1.5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മാറി. സിൻസി പാറയിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പറയുകയാണ്, അത് സ്വാഭാവികമായിട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് വന്നപ്പോൾ വികസനത്തിന്റെ ഒരു പെരുമഴക്കാലം തന്നെയാണ് വന്നത്. സെബാസ്റ്റ്യൻ കുളത്തിങ്കലടക്കമുള്ള ആൾക്കാർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി വരികയും ഇപ്പോൾ ബിന്ദു ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി വരുമ്പോഴും ഇവിടെ ബിന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ പദ്ധതി വിഹിതം വരുമ്പോൾ അത് ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിലെല്ലാം ജില്ലാ ആശുപത്രിക്ക് കരുണയും കാരുണ്യവുമായി സ്നേഹവുമായിട്ടാണ് അവരുടെ ബഡ്ജറ്റുകളിലെല്ലാം പോകുന്നത്. അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, നമ്മളിത് തിങ്കളാഴ്ച തുറക്കുമ്പോൾ നമുക്ക് ഇവിടെ നല്ല ഒരു ടീം സ്പിരിറ്റിൽ തന്നെ കാര്യങ്ങൾ പോകണം. അതിനകത്ത് യാതൊരു കുറവും വരാൻ പാടില്ല. ഡോക്ടർ മിനിയുടെ നേതൃത്വത്തിൽ അനസ്തേഷ്യ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സർജൻ നമ്മുടെ അനു സിറിയക്കുണ്ട്, അപ്പം അജു സിറിയക്കുണ്ട്, ഇങ്ങനെയുള്ള ആശയുണ്ട്, അതുപോലെ ഗീത ഡോക്ടറുണ്ട്. ഇങ്ങനെ നല്ലൊരു ടീം സ്പിരിറ്റോട് പോയാൽ ഒരാൾ ഇവിടെ വന്നിട്ടും അത് സർജറി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞവരെ പറഞ്ഞുവിടാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ കയറി വരുന്നവർ കാശില്ലാത്തവരാണ്, പട്ടിണിക്കാരാണ്, ദാരിദ്ര്യമുള്ളവരാണ്, സാധാരണക്കാരാണ്. ആ സാധാരണക്കാർക്ക് കൊടുക്കാനുള്ള ചരിത്രപരമായ ദൗത്യം നമ്മളിവിടെ നിർവഹിക്കണം എന്ന് മാത്രമാണ് ഞാനിവിടെ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് കൈ തുറന്ന തുറന്ന പുസ്തകമായി നമ്മളെ സ്നേഹിക്കാനും സഹായിക്കാനും നിൽക്കുമ്പോൾ അത് നല്ല രീതിയിൽ നിൽക്കണം. ഒരു കാര്യം കൂടെ ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്, കഴിഞ്ഞ നമ്മുടെ 5-ാം വാർഡ് പൂട്ടിയിട്ടിട്ട് ഏതാണ്ട് ഇപ്പൊ 1.5 വർഷക്കാലമായി കഴിഞ്ഞു കഴിഞ്ഞു. 42 ബെഡുള്ള 5-ാം വാർഡ് പൂട്ടിയാലുള്ള അവസ്ഥ, ഒരു ബെഡിന് വേണ്ടി രാത്രി 12 മണി വിളിക്കുന്ന നമ്മുടെ പരിസര പ്രദേശത്തുള്ളവർ വിളിക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ ഉണർന്നിരുന്ന് അപ്പോഴും ഒന്നുകിൽ RMO വിളിക്കും, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം ഏർപ്പെടുത്തിയിട്ട് നിങ്ങൾ ഒരു വിഷമവും വിചാരിക്കേണ്ടതെന്ന്. പക്ഷെ അതൊക്കെ പൂട്ടിയിടുമ്പോ അതിനെ നമുക്കൊന്ന് നോക്കിയിരിക്കാനും മോണിറ്റർ ചെയ്യാനുമുള്ള ഒരു സംവിധാനം ഇതിനകത്ത് വേണം. അങ്ങനെ വരുമ്പോ ഈ പറയുന്ന പണിക്കാർക്കില്ലെങ്കിൽ അത് ഏറ്റെടുത്തവർക്ക് കുറച്ചുകൂടെ സ്പീഡായി നിർവഹിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാവും. 5-ാം വാർഡ് അടിയന്തരമായി തുറന്നേ മതിയാകും. കഴിഞ്ഞ കമ്മിറ്റി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് കൂടി ഇരിക്കുമ്പോൾ നമ്മൾ സൂചിപ്പിച്ചത് ഒരു മാസത്തിനകം ഇത് തുറക്കാമെന്നാണ്. ആ ഒരു മാസത്തിനകം തുറക്കാൻ നമുക്ക് കഴിയണം. പുഷ്പ ഞാൻ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. തീർച്ചയായിട്ടും ഇതൊരു നല്ല തുടക്കമായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഇപ്പൊ ആനന്ദക്കുട്ടൻ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എങ്കിലും ആനന്ദക്കുട്ടൻ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അഞ്ചാം വാർഡിന്റെ കാര്യം തുടക്കം മുതൽ എല്ലാ കമ്മിറ്റികളിലും ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അഞ്ചാം വാർഡ് എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട വാർഡായിരുന്നു. അത് ക്ലോസ് ചെയ്ത് നമ്മൾ എത്രയോ ബെഡിൽ എന്തുമാത്രം പേഷ്യൻസ് കടന്നുകൊണ്ടിരുന്നു. മറ്റു വാർഡുകളിലൊക്കെ പുതിയ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷന്റെ പേരിലാണ് അത് പൂട്ടിയെന്ന് വെക്കാം. പക്ഷെ അഞ്ചാം വാർഡ് ഒരു മെയിൻ്റനൻസിന്റെ പേരിൽ പൂട്ടിയിട്ട് ഇത്രയോ നാളുകളായിട്ട് തുറക്കാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വലിയൊരു പരാജയം തന്നെയാണ്. അതുകൊണ്ട് എത്രയും അടിയന്തരമായിട്ട് ആ വാർഡിലെ 2 ഫ്ലോറും പൂർത്തിയാക്കി നല്ല രീതിയിൽ അത് ഉദ്ഘാടനം ഒന്നും ചെയ്യണമെന്നില്ല. ഇതുപോലെ ഒരു ചെറിയ ഫംഗ്ഷൻ വെച്ച് അതും ഓപ്പൺ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തതിന് ശേഷം വളരെ നല്ല രീതിയിൽ ഒരുപക്ഷെ കോട്ടയം മെഡിക്കൽ കോളേജിന് ഒപ്പം തന്നെ അതിനോട് കിടപിടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കോട്ടയം ജനറൽ ആശുപത്രി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ അഭിമാനമുണ്ട്. ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഇത്രയും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ ഒരു മെമ്പറായിരിക്കുന്നതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു രംഗമാണ് ആരോഗ്യം. അതിൽ പ്രത്യേകിച്ച് ആശുപത്രിക്ക് വേണ്ടിയിട്ട് ഇനിയും കൂടുതൽ വാഗ്ദാനങ്ങൾ ഇവിടെ നമ്മുടെ മുമ്പിൽ നമുക്ക് തന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ, അതോടൊപ്പം ആ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് പങ്കാളികളാവാം. ഇവിടെ വരുന്ന ഓരോ രോഗിയും നിങ്ങളുടെ സാന്ത്വന വചനങ്ങൾ അവര് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ വരുമ്പോൾ അവരെ വളരെ കുടുംബ സുഹൃത്ത് അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ പരിചരിക്കുന്ന ഇവിടുത്തെ ഡോക്ടേഴ്സ്, അതേപോലെ തന്നെ ഇവിടുത്തെ നഴ്സിംഗ് സ്റ്റാഫ് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. തുടർന്നും ഈ ആശുപത്രിയുടെ വികസനത്തിനായിട്ട് നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം. ഇനിയും നമുക്ക് ഏറെ മുന്നേറേണ്ടതുണ്ട്. നമുക്കറിയാം, ഇവിടെ 10 നില കെട്ടിടം നമ്മുടെ പ്രതീക്ഷയാണ്. ഒരുപക്ഷെ കുറച്ച് വൈകിട്ടുണ്ട്. കാരണം 2 വർഷം മുമ്പ് പഴയ വാർഡുകൾ പൊളിച്ച് കളയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ഒരു 2 വർഷത്തിനുള്ളിൽ ഇത് സാധ്യമാകുമെന്ന്. പക്ഷേ അതിന് ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ ആശുപത്രി കോട്ടയം ജില്ലയുടെ ഒരു നിലവുപറിയായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അതിനായിട്ട് നമുക്ക് ഒന്നിച്ച് കൈകോർക്കാമെന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ മാർച്ച് മാസം എമർജൻസി ഇലക്ട്രിക്കൽ മെയിൻ്റനൻസിന് വേണ്ടി നമ്മൾ അടയ്ക്കേണ്ടി വന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ബാക്കി അതിൻ്റെ തിയേറ്ററിന്റെ കുറെ ഡാമേജ് ആയിരുന്നു. അതിന്റെ റെനോവേഷൻ വർക്ക്സ് ഒക്കെ ചെയ്തു. ഫണ്ട് നമ്മുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ അതിന്റെ അത്യാവശ്യം മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നു. തിങ്കളാഴ്ച മുതൽ നമ്മൾ കേസ് ചെയ്ത് തുടങ്ങാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വാബ് എല്ലാം നെഗറ്റീവായി വന്നു. അപ്പൊ ഇനി പ്രശ്നമൊന്നുമില്ല. നമുക്ക് തിങ്കളാഴ്ച.
അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദം പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് കേൾക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മളിത് അടച്ചത് ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കിത് തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു എഗ്രിമെന്റ് വെച്ചുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനം തുടങ്ങിയത്. എന്നാൽ നിർഭാഗ്യവശാൽ നമുക്ക് കുറച്ചധികം ലാഗ് ചെയ്തു അതിന്റെ വർക്ക് ഇതുപോലെ പൂർണ്ണതയിലെത്തുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും ആ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് നമ്മളിപ്പോൾ ഒരു പുതിയ തുടക്കത്തിന് ഇവിടെ സാധ്യമാവുകയാണ്. തീർച്ചയായും നമ്മുടെ ജില്ലയിലെ ജില്ലാശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വളരെ ദൂരത്തു നിന്ന് വരെയൊക്കെ മറ്റു പല ജില്ലകളിൽ നിന്നും അടക്കം കണ്ണ് ഓപ്പറേഷൻ ചെയ്യുന്നതിന് കണ്ണിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെ ട്രീറ്റ്മെന്റ് എത്തുന്ന നിരവധി ആളുകളുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ ഉദ്യോഗസ്ഥർക്കുമൊക്കെ പലപ്പോഴും മറുപടി പറയാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ഇതിന്റെ വർക്ക് കുറച്ചധികം ലാഗായി പോയിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ ആരുടെയും കുറ്റമല്ല, പല പല സാഹചര്യങ്ങളാൽ അങ്ങനെയൊക്കെ സംഭവിച്ചു. എന്തായാലും ഇത്രയും ഈ രീതിയിൽ നമുക്കിതിന്റെ നല്ല രീതിക്ക് ഇതിന്റെ പൂർത്തീകരണം നടത്തുവാനായിട്ട് സാധിച്ചു.
50 ലക്ഷം രൂപ മുടക്കി ജില്ലാ പഞ്ചായത്തും 18 ലക്ഷം രൂപ മുടക്കി HMC ഫണ്ടിൽ നിന്നും ഈ ഓപ്പറേഷൻ തിയേറ്റർ നവീകരിച്ച് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്ന സേവനങ്ങൾക്ക് പൊതുജനങ്ങളുടെ പേരിലുള്ള എല്ലാ നന്ദിയും അറിയിക്കുകയാണ്. അതുപോലെ HMC members, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുണ്ടെങ്കിലും അവര് ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ വിജയാശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഇന്നിവിടെ എല്ലാവരുടെയും ഒരു ചിരകാലം ആയിട്ട് നമ്മൾ ഓപ്പണിംഗ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഈ തിയേറ്ററിന്റെ ഓപ്പണിംഗ് ഇന്ന് നടക്കുകയാണ്. 5 മാസക്കാലമായി നമ്മൾ തിയേറ്റർ ക്ലോസ് ചെയ്തിട്ട് തിങ്കളാഴ്ച തൊട്ട് കേസ് തുടങ്ങാൻ ഇരിക്കുകയാണ്. ഇതിലൂടെ ജനങ്ങൾക്കും മറ്റെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. എല്ലാവരും വളരെയധികം വെയിറ്റിംഗിലായിരുന്നു തിയേറ്ററിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്. ഈ തിയേറ്റർ ഇന്ന് ഈ നിലയിലെത്താനായിട്ട് ഇത് വളരെയധികം പ്രയത്നിച്ച ഇവിടുത്തെ നഴ്സിംഗ് ഓഫീസേഴ്സ്, HMO, nursing അസിസ്റ്റന്റ്മാര്, ഗ്രേഡ് 2 ഇവർക്കുള്ള വളരെ അകൈതവമായ നന്ദി നഴ്സിംഗ് ഓഫീസിന്റെ പേരിൽ ഈ അവസരം അറിയിക്കുകയാണ്.
നിങ്ങളുടെ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പറഞ്ഞു. എന്തായാലും മുമ്പേ ചില മെമ്പർമാർ പറഞ്ഞു, ഇവിടുത്തെ ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരുമാണ് ഈ ആശുപത്രിയെ സമീപിക്കുന്നത്. മാത്രമല്ല, ഇവിടെ കാശുള്ള ആളുകൾ വേണ്ട, നല്ല പണമുള്ള ആളുകൾ വരെ ഇവിടെയും മെഡിക്കൽ കോളേജിലും എല്ലാം എത്തുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ജനങ്ങൾ ഈ പൊതു ആരോഗ്യ രംഗത്തെ നല്ല രീതിയിൽ വിശ്വാസത്തിലെടുക്കുന്നു. ഇതേപോലൊരു ചികിത്സ അത് സ്വകാര്യ മേഖലയിലും നല്ല രീതിയിൽ ഈ പ്രൈവറ്റ് സർക്കാർ മേഖലയിൽ പൊതുമേഖലയിൽ ലഭിക്കുന്നുവെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ നടപ്പാക്കി വന്ന ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളുടെ മെച്ചം തന്നെയാണ്. അതിനൊപ്പം നിൽക്കുന്ന ഡോക്ടേഴ്സ്, ജീവനക്കാർ എല്ലാം ആണ് ഇതിന് കാരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്യുന്നതിന്റെ എളിയ വാക്കുകൾ നിർമ്മിക്കുന്നു.
എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു. നമുക്ക് ഓപ്പറേഷൻ തിയേറ്റർ ഉദ്ഘാടനം കുറച്ച് ലേറ്റ് ആയെങ്കിലും വളരെ നല്ല രീതിയിൽ നല്ല മനോഹരമായിട്ട് തന്നെ അത് ചെയ്യാൻ സാധിച്ചു. അതിന് പ്രത്യേകമായിട്ട് ഇവിടെ സ്റ്റാഫ്, ഇവിടുത്തെ നഴ്സിംഗ് സ്റ്റാഫ്, പുറകെ നിന്ന് സിസ്റ്റർമാരും ബാക്കി എല്ലാ കൊച്ചു സിസ്റ്റർമാരും ഡോക്ടർമാരും എല്ലാവരും കൂടെ നിന്ന് അവർക്ക് പ്രത്യേകം പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.